എന്താണ് ESR? നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾക്ക് കാരണമാകുന്ന ഒരു രക്തപരിശോധനയാണ് ESR അഥവാ എറിത്രോസൈറ്റ് സെഡിമെൻറ്റേഷൻ റേറ്റ്. പലപ്പോഴും രോഗികൾ OPയിൽ ESR മാത്രം ടെസ്റ്റ് ചെയ്തുകൊണ്ട് അത് കൂടുതലാണ്, അത് കുറയ്ക്കുവാനുള്ള മരുന്ന് വേണം എന്നും പറഞ്ഞു വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ESR എന്ന രക്തപരിശോധനയെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. നമ്മുടെ ചുവന്ന രക്താണുക്കൾ ഒരു ട്യൂബിലെടുക്കുമ്പോൾ അത് താഴെ അടിഞ്ഞുകൂടുന്നതിൻ്റെ റേറ്റ്, അതിൻ്റെ സ്പീഡ്, അത് കണക്കാക്കിയാണ് ESR calculate ചെയ്യുന്നത്. ഈ ടെസ്റ്റ് വളരെ നോൺ സ്പെസിഫിക് ആണ്. അതായത് ഇതിൻ്റെ വാല്യൂ വെച്ച് ഇതാണ് അസുഖം എന്ന് നിർണ്ണയിക്കുക ബുദ്ധിമുട്ടാണ്. ശരീരത്തിൽ ഏത് വിധേനയുള്ള ഇൻഫ്ലമേഷൻ ഉണ്ടായാലും ESR കൂടാവുന്നതാണ്. ശരീരത്തിൽ ഉണ്ടാകുന്ന ചെറിയൊരു മുറിവ്, സ്ത്രീകളുടെ ആർത്തവ സമയം, ചുമയോടുകൂടിയുള്ള ഒരു പനി, വാതസംബന്ധമായുള്ള അസുഖങ്ങൾ, കൺട്രോളിലല്ലാത്ത ഷുഗർ വാല്യൂസ്, എല്ല് തേയ്മാനം, ട്യൂബർക്കുലോസിസ് മുതലായ ഇൻഫെക്ഷൻസ് തുടങ്ങി ക്യാൻസറുകൾ വരെ ESR കൂട്ടാൻ കാരണമാകുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കൂടിയ ESRന് പ്രശ്നമുള്ളതും താരതമ്യേന പ്രശ്നമില്ലാത്തതുമായ ഒരുപാട് കാരണങ്ങളുണ്ടെന്ന്. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ കൂടിയ പ്രായം, ചെറിയൊരു മുറിവ് തുടങ്ങി പ്രശ്നമില്ലാത്തതായ ഒരുപാട് കാരണങ്ങൾ കൂടിയ ESRനുണ്ട്. അതുകൊണ്ട് തന്നെ കൂടിയ ESR എന്നുള്ള ഒരൊറ്റ കാര്യം വെച്ച് അസുഖത്തിൻ്റെ കാരണമോ അതിൻ്റെ ഭയാനകതയോ ഒന്നും നിർണ്ണയിക്കാൻ സാധിക്കുന്നതല്ല. പലപ്പോഴും തെറ്റായ ലാബ് ഫലങ്ങളും സാധാരണയായി കൂടിയ ESRന് കാരണമാകുന്നുണ്ട്. എന്നാൽ നമ്മുടെ അറിവിൽ അസുഖങ്ങളൊന്നുമില്ലാത്ത ആരോഗ്യവാന്മാരായി കാണപ്പെടുന്ന ചെറുപ്പക്കാർക്ക് ബാക്കിയുള്ള രക്തപരിശോധനകൾ നടത്തുമ്പോൾ കൂടിയ ESR കാണുന്നുണ്ടെങ്കിൽ അതിലേക്ക് നയിക്കാവുന്ന പലവിധ കാരണങ്ങളുടെ പരിശോധനകൾ ഡോക്ടർമാർ നടത്തി നോക്കാറുണ്ട്. 100-ന് മുകളിൽ കാണപ്പെടുന്ന ESR സാധാരണയായി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യപ്പെടേണ്ട, ചികിത്സിക്കപ്പെടേണ്ട ഒരു അസുഖത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിനായി മറ്റു പരിശോധനകൾ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. വാതസംബന്ധമായി ചികിത്സകൾ എടുക്കുന്ന രോഗികൾക്ക് എപ്പോൾ ചെക്ക് ചെയ്താലും ESR കൂടുതലായി കാണാമെങ്കിലും ചികിത്സയുടെ പുരോഗതി നിർണ്ണയിക്കാനായി പല പ്രാവശ്യമായി ഡോക്ടർമാർ ESR check ചെയ്യാറുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ കൂടിയ ESR എപ്പോഴും പ്രശ്നക്കാരനാകണം എന്ന് നിർബന്ധമില്ല. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ESR എന്നൊരൊറ്റ ടെസ്റ്റിൻ്റെ വാല്യൂ വെച്ച് അസുഖ നിർണയമോ അസുഖത്തിൻ്റെ ഭയാനകതയോ നിശ്ചയിക്കാൻ പറ്റുന്നതല്ല. എല്ലാ രക്തപരിശോധനകളും ചെക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ESR check ചെയ്യാം എന്നല്ലാതെ അനാവശ്യമായി ഇടയ്ക്കിടെ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ESR check ചെയ്യേണ്ട ആവശ്യമില്ല. രോഗിയുടെ പ്രായം, ഇപ്പോഴുള്ള നിലവിലുള്ള രോഗസാഹചര്യം, ബാക്കിയുള്ള അസുഖങ്ങൾ എന്നിവയെല്ലാം വെച്ച് നിങ്ങളുടെ ഡോക്ടർക്ക് മാത്രം പറയാൻ പറ്റുന്നതാണ് ESRൻ്റെ സിഗ്നിഫിക്കൻസ്. അതുകൊണ്ട് തന്നെ കൂടിയ ESR പ്രശ്നക്കാരനാണോ അല്ലയോ എന്ന് നിശ്ചയിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെ ഡോക്ടർക്ക് മാത്രം വിട്ടുകൊടുക്കുന്നതായിരിക്കും ഉത്തമം.